നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാം ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ അവരുടെ ആധാർ കാർഡ് എടുത്തിട്ട് 10 വർഷം പൂർത്തിയായിട്ടുള്ളവരുണ്ട്. ഇവർ ആധാർ കാർഡ് പുതുക്കിയെടുത്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം പുതുക്കിയെടുക്കണം. വീട്ടിലിരുന്നു കൊണ്ട് സൗജന്യമായിട്ട് പുതുക്കാനുള്ള സാഹചര്യം ജൂൺ മാസം 14-ാം തീയതി വരെ ഇപ്പോൾ ഇളവുകളോടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ വീടുകളിലിരുന്ന് ചെയ്യുമ്പോൾ നമ്മൾ മേൽവിലാസം തെളിയിക്കുന്ന രേഖയും അതോടൊപ്പം തന്നെ ഐഡന്റിറ്റി തെളിയിക്കുന്ന ഒരു പ്രൂഫും കൃത്യമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി ഇത്തരത്തിൽ ആധാർ കാർഡ് അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ നേരിട്ട് ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി ചെയ്യുന്നതിന് സമയപരിധി ഇല്ല എന്നൊരു കാര്യം ഓർത്ത് വെക്കണം. വിവിധ ആനുകൂല്യങ്ങളെല്ലാം പുതുക്കിയ ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയായിരിക്കും ഇനി മുതൽ വിതരണം ഉണ്ടാവുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 50,000 രൂപയ്ക്ക് മുകളിൽ പണമോ അതോടൊപ്പം തന്നെ സ്വർണ്ണാഭരണങ്ങളോ ഒക്കെ കയ്യിൽ കരുതുന്ന അല്ലെങ്കിൽ ഇവ കയ്യിൽ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവരെല്ലാം ശ്രദ്ധിക്കുക. വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച സ്പെഷ്യൽ സ്ക്വാഡുകൾ ഇലക്ഷൻ പശ്ചാത്തലത്തിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വാഹനങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നമ്മുടെ കൈവശം 50,000 രൂപയോ അതിനു മുകളിലോ ക്യാഷായിട്ടോ അതല്ല എങ്കിൽ മറ്റ് ആഭരണങ്ങളോ മറ്റേതെങ്കിലുമൊക്കെ വസ്തുക്കളോ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം, ഇത് എന്താവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നു എന്നൊക്കെ തെളിവ് സഹിതം ഹാജരാക്കി കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടത് വരും. അല്ലാത്ത പക്ഷം ഇത് താൽക്കാലികമായിട്ടെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥർ കൈക്കലാക്കും, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി കേന്ദ്ര പദ്ധതിയിൽ 2000 രൂപയുടെ വിതരണം 17-ാം ഗഡുവും വളരെ വൈകാതെ നമുക്ക് ലഭിക്കുകയാണ്. ഏപ്രിൽ മാസം തന്നെ ഇൻസ്റ്റാൾമെന്റിന്റെ കാലാവധി ആരംഭിക്കുന്ന ഒരു മാസം കൂടിയാണ് 2024 ഏപ്രിൽ മാസം. ആ ഒരു സമയത്ത് തന്നെ വിതരണം ഉണ്ടാകും എന്നൊരു സൂചനയാണ് ഇപ്പോൾ വരുന്നത്. അതിന് മുന്നോടിയായിട്ട് മാർച്ച് മാസം 31-ാം തീയതി വരെയാണ് ഇലക്ട്രോണിക് KYC കർഷകർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. പൂർത്തിയാക്കാത്ത കർഷകരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്ന രീതിയായിരിക്കും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുക. നാളിതുവരെ അവർ വാങ്ങിയിട്ടുള്ള ആനുകൂല്യം തിരിച്ചടയ്ക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. ഇലക്ട്രോണിക് KYC ഒരിക്കൽ ചെയ്തിട്ടുള്ളവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സംസ്ഥാനത്തും പലരും അതല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അറിയാതെ പോകുന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട്. ആനുകൂല്യം 12-ാം ഗഡു മുതലൊക്കെ തടസ്സപ്പെട്ടിട്ടുള്ളവർ, ഇവരുടെ എല്ലാം ഈ KYC pending ആയിരിക്കും. അങ്ങനെയുള്ളവർ എത്രയും വേഗം ചെയ്യണം, അല്ലെങ്കിൽ നിയമ നടപടികൾ ഉണ്ടാവും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം കൂട്ടിയിരിക്കുന്നു. 13 രൂപയുടെ വർധനവാണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. ഇനി മുതൽ പ്രതിദിന വേതനം ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ 346 എന്ന നിരക്കിലായിരിക്കും നമുക്ക് ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്താണ് ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ വേതനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 346, 333 രൂപയിൽ നിന്നും 346 എന്ന് പറയുന്ന നിരക്കിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡ് ഉള്ളവരുടെ ഇലക്ട്രോണിക് KYC കാര്യങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. സെർവർ തകരാറുകളെല്ലാം പരിഹരിച്ച ശേഷം ഇത് പുനരാരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
ഏപ്രിൽ മാസമാകുന്നു. ആനുകൂല്യം മുടങ്ങാതെ നമുക്ക് വീണ്ടും ലഭിക്കുമെന്ന്, അതായത് സൗജന്യ അരി ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നത് തുടർന്നും നമ്മുടെ സംസ്ഥാനത്ത് വിതരണമുണ്ടായിരിക്കും. ഇലക്ട്രോണിക് KYC താൽക്കാലികമായിട്ട് നിർത്തിയത് കൊണ്ട് തന്നെ പലർക്കും അല്ലെങ്കിൽ ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ഇത് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. ഇവർ ആനുകൂല്യം നഷ്ടപ്പെടുമോ എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചിരുന്നു. ആനുകൂല്യം ആർക്കും നഷ്ടപ്പെടുകയില്ല. എല്ലാവർക്കും പൂർത്തിയാക്കാനുള്ള സമയവും സാവകാശവും കേന്ദ്ര സർക്കാർ പ്രത്യേകമായിട്ട് അനുവദിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.